അയ്യപ്പൻകോവിൽ അയ്യരുപാറ നെടുമ്പറമ്പിൽ പ്ലാന്റേഷനിലെ തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. ശമ്പളവും ആനുകൂല്യങ്ങളും നൽകാത്തതിലും തോട്ടം ഭൂമി മുറിച്ചു വിൽക്കുന്നതിലും പ്രതിഷേധിച്ചാണ് ഐക്യ ട്രേഡ് യൂണിയനുകളും തൊഴിലാളികളും സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
അയ്യപ്പൻകോവിൽ അയ്യരുപാറ നെടുമ്പറമ്പിൽ പ്ലാന്റേഷനിലെ തൊഴിലാളികൾ തങ്ങളുടെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് പ്രക്ഷോഭവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ദിവസേന 300 തൊഴിലാളികൾ പണിയെടുക്കുന്ന തോട്ടത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകിയിട്ടില്ല. 2022-23 വർഷത്തെ ബോണസ്, 2 വർഷത്തെ മെഡിക്കൽ ആനുകൂല്യങ്ങൾ തുടങ്ങിയവ ലഭ്യമായിട്ടില്ല. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട പ്രൊവിഡന്റ് ഫണ്ട് തുക EPF ഓഫീസിൽ അടയ്ക്കാതെ വീഴ്ച വരുത്തി. ജോലിയിലിരിക്കെ മരണമടഞ്ഞ തൊഴിലാളികളുടെ ആശ്രിതർക്ക് വേണ്ട അവകാശങ്ങൾ ലഭ്യമാക്കിയില്ല. സർക്കാർ തൊഴിലാളികൾക്ക് പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ നടപ്പിലാക്കിയിട്ടില്ല തുടങ്ങി വിവിധ വിഷയങ്ങളാണ് തൊഴിലാളികളെ പ്രക്ഷോഭത്തിലേക്ക് നയിച്ചത്. CITU, BMS, NPW, HPW തുടങ്ങിയ യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് സമരപരിപാടികൾ നടത്തുന്നത്.
മാനേജ്മെന്റുമായിട്ട് പല പ്രാവശ്യം ചർച്ചകൾ നടത്തുകയും മാനേജ്മെന്റ് പല അവധികൾ ഞങ്ങളോട് പറയുകയൊക്കെ ചെയ്തെങ്കിലും നടപടി ഉണ്ടാകാത്തത് മൂലം നെടുങ്കണ്ടം ഡെപ്യൂട്ടി ലേബർ ഓഫീസിലും പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ ഓഫീസിലും ഒക്കെ ബന്ധപ്പെട്ട് പലവിധമായ ചർച്ചകൾ നടത്തി. അവിടെ ഈ കഴിഞ്ഞ 16-ാം തീയതി ബോണസും മറ്റ് ആനുകൂല്യങ്ങളൊക്കെ നൽകിക്കൊള്ളാമെന്ന് ഉറപ്പ് നൽകിയിരുന്നതാണ്. ആ ഉറപ്പ് പോലും ലംഘിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്. ഈ നിലയിൽ മുമ്പോട്ട് പോകുവാൻ തൊഴിലാളികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്.
നിരവധിയായ അവകാശങ്ങൾ നിഷേധിക്കുന്നതിനൊപ്പം 50 വർഷം പഴക്കമുള്ള ഒറ്റമുറി ലയങ്ങളിലാണ് തൊഴിലാളികൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒപ്പം പ്ലാന്റേഷൻ ഓഫീസ് ജീവനക്കാർക്കും ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ല. വിഷയത്തിൽ ഐക്യ ട്രേഡ് യൂണിയനുകൾ മാനേജ്മെന്റുമായി നിരവധി ചർച്ച നടത്തിയെങ്കിലും ശരിയാക്കാമെന്ന് ഉറപ്പ് നൽകിയതല്ലാതെ നടപടികൾ ഒന്നും ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ ഓഫീസിലും ലേബർ ഓഫീസിലും ഡിമാൻഡ് നോട്ടീസ് നൽകിയെങ്കിലും അവിടെയും തോട്ടമുടമയുടെ നടപ്പിലാകാത്ത ഉറപ്പ് മാത്രമായിരുന്നു ബാക്കി. ഈ സാഹചര്യത്തിലാണ് ആനുകൂല്യങ്ങൾ നൽകാൻ എന്ന വ്യാജേന തോട്ടം മറിച്ചു വിൽക്കാൻ ഉടമ ശ്രമിക്കുന്നത്. സൂചനാ പണിമുടക്ക് ഉൾപ്പെടെ നടത്തിയിട്ടും നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം തൊഴിലാളികളും ഐക്യ ട്രേഡ് യൂണിയനുകളും സംയുക്തമായി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. ബുധനാഴ്ച നടന്ന പ്രതിഷേധ പരിപാടിയിൽ NPW union general secretary VN Mohanan, CITU നേതാക്കളായ KS Vijayan, KP Syed Muhammad, MT Babu, BMS നേതാക്കളായ KC Sineesh, SG Mahesh, INTUC നേതാവായ വിൻസെന്റ് ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.